ആദ്യമായിട്ട് rudraksha ധരിക്കുന്നവർ അവരവരുടെ ജന്മനക്ഷത്രത്തിൽ വേണം അത് ധരിക്കേണ്ടത്. ശിവക്ഷേത്രത്തിൽ പൂജിച്ച ശേഷം മാതാപിതാക്കളുടെ അനുഗ്രഹ ആശീർവാദത്തോടെയാകണം rudraksha ധരിക്കാൻ. ക്ഷേത്ര ദർശനത്തിനു പോകുമ്പോൾ വഴിപാടുകൾ ചെയ്യുന്ന സമയത്തും rudraksha ധരിക്കാമെന്ന് വിധിയുണ്ട്. ഹോമങ്ങൾ, ഉപന്യാസം, വേദപാരായണം, നാമസങ്കീർത്തനം മുതലായവയിൽ പങ്കെടുക്കുമ്പോഴും ധരിക്കാം. വിനായക ചതുർത്ഥി, നവരാത്രി, ദീപാവലി, ശ്രീരാമ നവമി മുതലായ ആത്മീയ ശുഭദിനങ്ങളിലും rudraksha ധരിക്കാം. അല്ലാത്തപ്പോൾ രുദ്രാക്ഷമാല കഴുത്തിലും പൂജാമുറിയിലും മാത്രമേ വയ്ക്കാവൂ. ശുദ്ധമായ തട്ടുകളിലോ പട്ടുവസ്ത്രങ്ങളിലോ വയ്ക്കാവുന്നതാണ്. പ്രഭാത സ്നാനത്തിനു ശേഷം പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് rudraksha ധരിക്കാവുന്നതാണ്. മാസത്തിൽ ഒരു ദിവസം രുദ്രാക്ഷമാല ശുചിയായ പച്ചവെള്ളത്തിൽ മുക്കി മൃദുവായി തുടച്ച് ധരിക്കാവുന്നതാണ്. കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും മാല ധരിക്കാൻ പാടുള്ളതല്ല. മദ്യം മുതലായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ rudraksha ധരിക്കാൻ പാടില്ല. ആശുപത്രികളിലോ വിവാഹം വിശേഷം നടക്കുന്ന സ്ഥലങ്ങളിലോ അണിയാൻ പാടില്ല. അസുഖങ്ങൾ ഉള്ള സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. ശ്മശാനത്തിലേക്ക് പോകുമ്പോൾ ഉപയോഗിക്കരുത്. രുദ്രാക്ഷത്തിൽ ഭഗവാന്റെ സാമീപ്യം ഉള്ളതിനാൽ അതിനെ വളരെയധികം നമ്മൾ കാത്തുസൂക്ഷിക്കുന്നു.